ദുർഗാപൂജയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായ മഹാ അഷ്ടമി ദിനമായിരുന്നു അന്ന്. നവരാത്രി പൂജയുടെ എട്ടാമത്തെ ദിവസം. മഹിഷാസുരമർദ്ദിനിയായ ദേവിയുടെ അഷ്ടശക്തികളെ ഓർമ്മിച്ചുകൊണ്ട് ദേവിയെ പൂജിക്കുന്ന ദിവസം. ആധാറിന്റെ വീട്ടിൽ നരേന്ദ്രൻ, ബാബുറാം, നിരഞ്ജൻ, കേദാർ, രാം, സുരേന്ദ്ര എം തുടങ്ങിയ ശിഷ്യന്മാരും ധാരാളം ഭക്തജനങ്ങളും എത്തിയിരുന്നു. മാസ്റ്റർ വിജയെയും കേദാറിനെയും നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു, ഇത് വളരെ നല്ല ഒത്തുചേരലാണ്. നിങ്ങൾ രണ്ടുപേരും ഒരേ ആത്മീയ മാനസികാവസ്ഥയിലാണല്ലോ. ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് സത്സംഗം വളരെ അത്യാവശ്യമാണ്. സത്യവും മിഥ്യയും വിവേചിച്ചറിയാൻ ഇത് നിങ്ങളെ പ്രാപ്തരാക്കുന്നു. വിജയ് ഗോസ്വാമി: എനിക്ക് തീരെ സമയം കിട്ടുന്നില്ല സർ. ഞാനിവിടെ എൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. മാസ്റ്റർ: നിങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല, ആത്മീയ ശിക്ഷണം നൽകുന്ന അധ്യാപകനാണ്. മറ്റുള്ളവർക്ക് അവധിയുണ്ട്, പക്ഷേ നിങ്ങൾക്ക് അവധിയില്ല. ഒരു എസ്റ്റേറ്റിൻ്റെ മാനേജർ ഒരു ഭാഗത്തുള്ള കാര്യങ്ങൾ തീർക്കുമ്പോഴേക്കും ഭൂവുടമ അവനെ മറ്റൊരു ഭാഗത്തേക്ക് അയക്കുന്നു. അതിനാൽ അയാൾക്ക് വിശ്രമമില്ല. എല്ലാവരും ചിരിച്ചു. വിജയ് കൂപ്പുകൈകളോടെ പറഞ്ഞു, സർ, ദയവായി എന്നെ അനുഗ്രഹിക്കൂ. മാസ്റ്റർ: നിങ്ങളിപ്പോൾ തീരെ അറിവില്ലാത്തവനെ പോലെ സംസാരിക്കുന്നു. അനുഗ്രഹിക്കുന്നത് ദൈവം മാത്രമാണ്. വിജയ്: എങ്കിൽ അങ്ങ് ദയവായി ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരൂ. മാസ്റ്റർ ബ്രഹ്മസമാജ ക്ഷേത്രത്തിന് ചുറ്റും ഒന്ന് കണ്ണോടിച്ച് ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇതും നല്ലതാണ്. ഖരവും ദ്രാവകവും ഒത്തുചേർന്നതുപോലെ രണ്ടുമുണ്ട്. ഞാൻ കളിക്കളത്തിന് പുറത്താണ്. എനിക്ക് ആവശ്യമുള്ള പോയിന്റുകൾ നേടിക്കഴിഞ്ഞു. കളിക്കുന്നതാണ് രസം. നിങ്ങൾ കളിക്കളത്തിനകത്ത് തന്നെയാണ്, രസിക്കുകയാണ് വേണ്ടത്. ജീവിതം ഉപേക്ഷിക്കാൻ ഞാൻ ആരോടും ആവശ്യപ്പെടുന്നില്ല. ഞാൻ പറയുന്നത് മാനസികമായി ത്യജിക്കാനാണ്. മാനസികമായ ബന്ധനങ്ങളിൽ അകപ്പെടാതെ ഒരുവൻ ഈ ലോകത്ത് ജീവിക്കുകയും ആത്മാർത്ഥതയോടെ ഈശ്വരനെ അന്വേഷിക്കുകയും ചെയ്താൽ അവന് ഈശ്വരനെ പ്രാപിക്കാൻ കഴിയും. കണ്ണുകളടച്ച് ദൈവത്തെ ധ്യാനിച്ചിരുന്ന ഒരു കാലം എനിക്കുമുണ്ടായിരുന്നു. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, കണ്ണുകളടച്ച് ചിന്തിക്കുമ്പോൾ മാത്രമാണോ ദൈവമുള്ളത്? കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കുമ്പോൾ അവനില്ലേ? ദൈവം എല്ലാ ജീവികളിലും വസിക്കുന്നു. പിന്നെ ഞാൻ എന്തിന് അവനെ കാണാൻ കണ്ണുകൾ അടയ്ക്കണം? ഇപ്പോൾ എനിക്ക് എല്ലായിടത്തും എല്ലാവരിലും അവനെ കാണാൻ കഴിയുന്നു.
മാസ്റ്റർ തുടർന്നു, എൻ്റെ മനസ്സിൽ നാല് ആഗ്രഹങ്ങൾ തോന്നുന്നു. വഴുതനങ്ങയിട്ട് പാകം ചെയ്ത മീൻ കറി കഴിക്കണം. ശിവനാഥിനെ സന്ദർശിക്കണം. വൈഷ്ണവ ഭക്തർ അവരുടെ ജപമാലയിൽ ഹരിയുടെ നാമം ജപിക്കുന്നത് കാണണം. അതുപോലെ ശിവഭക്തർ അഷ്ടമി ദിവസം എട്ടണ വിലയുള്ള വീഞ്ഞു കുടിക്കും. എനിക്ക് അവരെ വന്ദിക്കണം. ഒരാൾ എനിക്കായി ഒരു കുപ്പി വൈൻ കൊണ്ടുവന്നു. പക്ഷേ എനിക്കത് തൊടാൻ പോലും കഴിഞ്ഞില്ല. ഈശ്വരചിന്തയിൽ തന്നെ എനിക്ക് ലഹരി പിടിക്കുന്നു. എനിക്കതിന് വീഞ്ഞൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പ്രതിഷ്ഠയുടെ ചരണതീർത്ഥം കാണുമ്പോൾ തന്നെ അഞ്ച് കുപ്പി മദ്യം കുടിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അവസ്ഥയിൽ ഒരാൾക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വിവേചനം കാണിക്കാൻ കഴിയുകയില്ല. വേദങ്ങളും പുരാണങ്ങളും ശുദ്ധമായ ഭക്ഷണവും പെരുമാറ്റവും വിവരിക്കുന്നു. ആളുകളോട് അത് ശീലിക്കാൻ നിർദ്ദേശിക്കുന്നു. അശുദ്ധമാണെന്നും ഒഴിവാക്കണമെന്നും വേദങ്ങൾ ആവശ്യപ്പെടുന്നതിനെ താന്ത്രികർ നല്ലതായി ഉയർത്തിക്കാട്ടുന്നു. അവർ സ്വീകരിക്കുന്നു. ഞാൻ പറയുന്നു, പന്നിയിറച്ചി കഴിച്ചാലും ഈശ്വരനെ കൊതിക്കുന്നവൻ ശ്രേഷ്ഠൻ. ഏറ്റവും ശുദ്ധമായ ഭക്ഷണം, വേവിച്ച പച്ചക്കറികൾ, അരി, നെയ്യ് എന്നിവ കഴിക്കുന്നുണ്ടെങ്കിലും സ്ത്രീയിലും സ്വർണത്തിലും തൻ്റെ മനസ്സ് വെച്ചിരിക്കുന്നവൻ മ്ലേച്ഛൻ. ശ്രീരാമകൃഷ്ണദേവൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തൻ്റെ പ്രിയ ശിഷ്യന്റെ മേൽ പതിഞ്ഞു. നരേന്ദ്രൻ മാസ്റ്ററുടെ മുന്നിലിരിക്കുകയായിരുന്നു. അവന് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായം വരും. നരേന്ദ്രനെ കണ്ടതും മാസ്റ്റർ എഴുന്നേറ്റു. അദ്ദേഹം ഉടനെ തന്നെ സമാധിയിലേക്ക് പോയി. തൻ്റെ ഒരു കാൽ നരേന്ദ്രന്റെ കാൽമുട്ടിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം നിന്നത്. അഗാധമായ സമാധിയിൽ ലയിച്ചതുപോലെ. കണ്ണുകൾ തുറന്ന് ബാഹ്യലോകത്തെ പൂർണ്ണമായും മറന്ന് അദ്ദേഹം നിശ്ചലനായി. കുറച്ചു സമയത്തിന് ശേഷം ഗുരുദേവൻ അബോധാവസ്ഥയിൽ നിന്നും ഉണർന്നു. എങ്കിലും ദിവ്യമായ ആ ഉന്മാദത്തിന്റെ ലഹരി അപ്പോഴും അദ്ദേഹത്തിൽ ശേഷിച്ചിരുന്നു. താൻ അനുഭവിച്ച പരമാനന്ദത്തിന്റെ ഉന്മാദത്തിൽ സ്വയം സംസാരിച്ചുകൊണ്ട് അദ്ദേഹം ആവർത്തിച്ചു, സച്ചിദാനന്ദ, സച്ചിദാനന്ദ. എന്നാൽ ഇന്ന് അമ്മയുടെ ദിവസമാണ്. ദിവ്യമായ ആനന്ദം തരുന്നവൾ അമ്മേ. സ രി ഗ മ പ ധ നി. പിന്നെ താഴോട്ടിറങ്ങണമല്ലോ. അതെ, നീയുടെ താഴെയുള്ള സ്വരം, അതാണ് നല്ലത്. ഒരാൾ പടികൾ കയറി മേൽക്കൂരയിലേക്ക് പോകുന്നു. അവിടെ എത്തിയാൽ അയാൾക്ക് വേണമെങ്കിൽ വീണ്ടും കോണിപ്പടികളിലൂടെ താഴേക്ക് ഇറങ്ങാം.
അത് നിരാകരണത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും കാര്യമാണ്. ഇതല്ല ഇതല്ല എന്ന് നിരാകരിച്ചുകൊണ്ട് അന്വേഷി മുകളിലെത്തുന്നു. അപ്പോൾ അവൻ മനസ്സിലാക്കുന്നു, ഇതും അത് തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് അവൻ സ്ഥിരീകരിക്കുന്നു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ബോധത്തിൻ്റെ വിവിധ തലങ്ങളുണ്ട്. സ്ഥൂലവും സൂക്ഷ്മവും കാരണവും മഹാകാരണവും. മഹാകാരണമായ ബോധത്തിൽ പ്രവേശിക്കുമ്പോൾ നിശബ്ദനാകുന്നു. ഒരു വാക്കുപോലും ഉച്ചരിക്കാനാവില്ല. ചില റോക്കറ്റുകൾക്ക് പല രീതിയിൽ അഗ്നിസ്ഫുലിംഗങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് പല ദിശകളിലേക്കും പോകാൻ കഴിയുന്നു. എന്നാൽ ചിലവ കത്തിച്ചു വിട്ടാൽ കുറച്ച് തീപ്പൊരി മാത്രം കാണാം, പിന്നെ ഒന്നും കാണുന്നില്ല. ഈ രണ്ടാമത്തെ ഇനം പോലെയാണ് ഒരു സാധാരണ ജീവൻ. വളരെയധികം ആത്മീയാനുഷ്ഠാനങ്ങൾക്ക് ശേഷം ഉയർന്ന തലത്തിലേക്ക് പോകാൻ കഴിയും. ഏറെ പരിശ്രമത്തിന് ശേഷം സമാധിയിലേക്കും പോയേക്കാം. ആ അവസ്ഥയിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് തൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പറയാൻ അയാൾക്ക് കഴിയുകയില്ല. ചില ഭക്തർ നിത്യസിദ്ധരാണ്. അവരുടെ ജനനം മുതൽ തന്നെ അവരുടെ ലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണ്. ലൗകികമായതൊന്നും അവർ ആസ്വദിക്കുന്നില്ല. വേദങ്ങളിൽ ഹോമ എന്ന ഒരു പക്ഷിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവർ ആകാശത്തിൽ വളരെ ഉയരത്തിൽ വസിക്കുന്നു. അമ്മ പക്ഷി അവിടെ മുട്ടയിടുന്നു. മുട്ട ദിവസങ്ങളോളം താഴേക്ക് വീഴുന്നു. വീഴുന്നതിനിടയിൽ മുട്ടകൾ വിരിയുന്നു. കുഞ്ഞുങ്ങളും താഴേക്ക് വീഴുന്നു. ഇതിനിടയിൽ തന്നെ കുഞ്ഞുങ്ങൾ കണ്ണുകൾ തുറക്കുന്നു. ഭൂമിയുടെ അടുത്ത് വരുമ്പോൾ അവ ലോകത്തെക്കുറിച്ച് ബോധവാന്മാരാകുന്നു. നിലത്ത് വീണാൽ മരണം ഉറപ്പാണെന്ന് അവർക്ക് മനസ്സിലാകും. ഭൂമി എന്നാൽ മരണം. അത് ആ പക്ഷിക്കുഞ്ഞുങ്ങളെ ഭയപ്പെടുത്തുന്നു. അവർ നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞ് ആകാശത്ത് ഉയരത്തിൽ വസിക്കുന്ന അമ്മയെ അന്വേഷിച്ച് മുകളിലേക്ക് പറക്കുന്നു. വേറൊന്നും അവർ ശ്രദ്ധിക്കുന്നതേയില്ല. മാസ്റ്റർ വിജയോടായി പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുമുണ്ട്, യോഗയും ഭോഗവും. ജനക മഹാരാജാവിനും യോഗയും ഭോഗവും ഉണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തെ രാജർഷി എന്നും വിളിച്ചിരുന്നു. ഋഷിയായ രാജാവ്. നാരദർ ഒരു ദേവർഷിയാണ്. ശുകദേവൻ ഒരു ബ്രഹ്മർഷിയും. അതെ, ശുകദേവൻ അദ്ദേഹം വെറുമൊരു ജ്ഞാനിയായിരുന്നില്ല. ആരാണ് ജ്ഞാനി? പരിശ്രമത്തിലൂടെ ജ്ഞാനത്തെ കൈവരിക്കുന്നവനാണ് ജ്ഞാനി. എന്നാൽ ശുകദേവൻ അവൻ ജ്ഞാനം തന്നെയായിരുന്നു. ദിവ്യജ്ഞാനത്തിൻ്റെ ആൾരൂപമായിരുന്നു. സാന്ദ്രമായ ജ്ഞാനം. ജ്ഞാനം അവനിലേക്ക് എത്തിച്ചേരുകയായിരുന്നു, യാതൊരു പരിശ്രമവുമില്ലാതെ. ദൈവത്തിൻ്റെ ഒരു അവതാരത്തിൻ്റെ സഹചാരികളായി ജനിച്ചവർ പരിപൂർണരാണ്. അവരിൽ ചിലർക്ക് ആ ജന്മം അവസാനത്തേതുമാണ്.